രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ വിറ്റുതുലച്ച് കോർപ്പറേറ്റുകളുടെ പക്കൽ നിന്നും വൻതുക കോഴ വാങ്ങുന്നതിനുള്ള കുറുക്കുവഴിയായിട്ടാണ് ബി ജെ പി സർക്കാർ ഇലക്ട്രൽ ബോണ്ടിനെ കണ്ടതെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം പറഞ്ഞു. കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ബിജു നസറുള്ള ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ വിറ്റുതുലച്ച് കോർപ്പറേറ്റുകളുടെ പക്കൽ നിന്നും വൻതുക കോഴ വാങ്ങുന്നതിനുള്ള കുറുക്കുവഴിയായിട്ടാണ് ബി ജെ പി സർക്കാർ ഇലക്ടറൽ ബോണ്ടിനെ കണ്ടതെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം പറഞ്ഞു. കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ബിജു നസറുള്ള ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തുടങ്ങിയ വിവിധ സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് കഠിനാധ്വാനത്തിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അനിഷേധ്യമായ നേതൃത്വം നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ശ്രീ ബിജു നസറുള്ള. അദ്ദേഹത്തെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് കായംകുളം നഗരസഭയുടെ ചെയർമാനായി ദീർഘകാലം പ്രവർത്തിച്ച സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനാണ്. സമകാലികമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഈ സ്ഥാനമേറ്റെടുക്കുമ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ആരംഭിച്ചിരിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ബഹുമാ- നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ പീഠം സുപ്രീം കോടതി തെരഞ്ഞെടുപ്പിന്റെ കടപ്പത്ര പദ്ധതി റദ്ദാക്കിക്കൊണ്ടുള്ള സുപ്രധാനമായ ഒരു വിധിന്യായം കഴിഞ്ഞ ദിവസം പുറപ്പെടുവിക്കുകയുണ്ടായി. നമ്മുടെ പൊതുപ്രവർത്തനത്തിനും രാഷ്ട്രീയ പ്രവർത്തനത്തിനും സംശുദ്ധമായ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിൽ പ്രദാനം ചെയ്യുവാൻ വേണ്ടിയാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രധാനമായ ഈ തീരുമാനം കൈക്കൊണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ പാർലമെന്റ് അഭിപ്രായങ്ങളോ ചർച്ചകളോ ശ്രദ്ധിക്കാതെ ഭൂരിപക്ഷത്തിന്റെ പിൻബലത്തിൽ ശബ്ദ വോട്ടോടുകൂടി പാസാക്കിയ ഒരു നിയമമാണിത്. ഇതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തിന്റെ മുഴുവൻ ഭൂസ്വത്തുക്കളും നമ്മുടെ രാജ്യത്തിന്റെ പ്രകൃതി പ്രകൃതി സമ്പത്തുമെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് കൊള്ളയടിക്കുവാൻ കോർപ്പറേറ്റുകൾക്ക് അവസരം ചെയ്തുണ്ടാക്കി കൊടുത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയത്. കടപ്പത്രത്തിലൂടെ അഴിമതിക്കും കൊള്ളയ്ക്കും എല്ലാം നേതൃത്വം നൽകിയ ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഭരണകൂടത്തിന്റെ തെറ്റായ നടപടികൾക്കെതിരെയുള്ള അതിശക്തമായ താക്കീതാണ്.
സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചുമതലയുള്ള K P C C member advocate U Muhammad അധ്യക്ഷത വഹിച്ചു. North block Congress president T Sainulabdeen, D C C general സെക്രട്ടറിമാരായ കെ പുഷ്പദാസ്, അവിനാശ് ഗംഗൻ, എം വിജയമോഹൻ, ഡി സി സി അംഗങ്ങളായ എ ഹസൻ കോയ, എം ജബ്ബാർകുട്ടി, ബിജു കണ്ണങ്കര, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ നൌഫൽ ചെമ്പകപ്പള്ളി, വിശാഖ് പത്തിയൂർ, ബ്ലോക്ക് പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, നിതിനെ പുതിയടം എന്നിവർ സംസാരിച്ചു.
നേതാക്കന്മാരെ ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടിയെ നയിക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം. ഇവിടെ നമ്മുടെ ഓരോ നേതാക്കന്മാർ ചാർജ് എടുക്കുമ്പോഴും അല്ലെ അല്ലാതെ എടുക്കുമ്പോഴും എല്ലാവരോടും പറയും, ഞങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, അല്ലാതെ ഉണ്ടെന്ന് പറയും. എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഒരു ഫോൺ കോളിൽ കൂടി എന്നെ വിളിച്ചാൽ എന്റെ വാർഡിലെ ജനങ്ങളോടും എന്റെ പ്രദേശത്തെ ജനങ്ങളോടും ചോദിച്ചാൽ അറിയാം, രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും എന്റെ തലയണ എന്റെ മൊബൈൽ ഫോണാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ അല്ലെ നമ്മുടെ പ്രദേശത്തെ ഒരാൾ പാർട്ടിക്കാരനല്ലാത്തവർ ഉൾപ്പെടെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഇപ്പോൾ വന്നിരിപ്പുണ്ട്. അവര് എന്നോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ്. ആ നിങ്ങളോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുന്നു, വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ഇന്ത്യയുടെ ഭാവി നിയന്ത്രിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ പാർട്ടിക്ക് വോട്ട് ചെയ്യണം. ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും, നിങ്ങളും ഉണ്ടാകണം. ഇന്നലെ ഇന്ന് ഞാൻ ചാർജ് എടുത്തിരിക്കുന്നു മണ്ഡലം പ്രസിഡന്റായിട്ട്. ഇന്നലെ എന്റെ ഭാഗത്തു നിന്നും പല നേതാക്കന്മാർക്കും പല പ്രവർത്തകർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടാകും. എങ്കിൽ അറിഞ്ഞുകൊണ്ടാകത്തില്ല, അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും നിങ്ങളോടെല്ലാം സദയം ക്ഷമ ചോദിക്കുകയാണ് ഞാൻ. ഇനിയും എന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ പാർട്ടി പാർട്ടി ഒറ്റ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഗ്രൂപ്പിനതീതമായി ഞാൻ എല്ലാ നേതാക്കന്മാരെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ പ്രവർത്തകരെയും ഉൾക്കൊണ്ടുകൊണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരെയും ഉൾക്കൊണ്ടുകൊണ്ട്, മഹിളാ കോൺഗ്രസിനെ ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പോകത്തുള്ളൂ. എന്റെ പരിപാടിക്ക് ഇന്ന് വരാൻ പറ്റാത്തവർ എന്നോടുള്ള കെറുകൊണ്ടല്ലെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. അവരെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആശാപ്രവർത്തകർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ശുഭ അടക്കമുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നത് ശരിയല്ല. എങ്കിലും നമ്മുടെ പെൻഷനേഴ്സിന്റെ ഷെരീഫ് സാർ അടക്കം, മോഹനപിള്ള സാർ അടക്കം, സലീം സാർ അടക്കം ഒരുപാട് പേർ ഒരുപാട് പേർ ഇവിടെ വന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ബിജു നസറുള്ള എന്ന് പറയുന്ന എന്റെ കയ്യിൽ ഒരു മാന്ത്രിക വടിയുമില്ല. നിങ്ങൾ നിങ്ങൾ ഒന്നിച്ച്, നമ്മൾ ഒന്നിച്ച്, നമ്മൾ ഒന്നാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കരിമുട്ടം പ്രദേശത്ത് നാല് നാല് ബൂത്ത് കമ്മിറ്റികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല.
C D net news, Kayamkulam.